ഇഞ്ചിയാനി ഗവൺമെൻറ് എൽപി സ്കൂളിന്റെ പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങൾക്ക് ഫെബ്രുവരി 22ന് തുടക്കമാകും. രാവിലെ 10:30-ന് പൂർവ്വ വിദ്യാർത്ഥി പൂർവ്വ അധ്യാപക സംഗമം മന്ത്രി വി ശിവൻകുട്ടി ഉദ്ഘാടനം ചെയ്യും. പി ജെ ജോസഫ് എംഎൽഎ ചടങ്ങിൽ അധ്യക്ഷനാകും.
നമ്മുടെ പഞ്ചായത്തുമായിട്ട് എല്ലാ വർഷവും പദ്ധതികൾ വെച്ച് സ്കൂളിന്റെ പുരോഗതി നല്ല രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. അതുപോലെ തന്നെ നല്ല അധ്യാപകരും കുട്ടികളുമായിട്ട് നല്ല രീതിയിലുള്ള ഇടപെടലുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ 22-ാം തീയതി ഈ ഉദ്ഘാടന പരിപാടികൾ നല്ല രീതിയിൽ നടത്തുവാൻ കഴിയട്ടെ.
പൂർവ വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും ഒരു അഭിപ്രായവും ആഗ്രഹപ്രകാരമാണ് നമ്മൾ സ്കൂളിന്റെ 75-ാം ജൂബിലി ആഘോഷ പരിപാടികൾക്ക് തുടക്കം കുറിക്കുന്നത്. അത് പഠിച്ചു വിട്ടുപോയ മുൻ വിദ്യാർത്ഥികളെയും മുൻ അധ്യാപകരെയും എല്ലാം നമ്മൾ ജൂബിലിയിലേക്ക് പ്രത്യേകം ക്ഷണിച്ച് അത് ഏറ്റവും നല്ല രീതിയിൽ നല്ല മനോഹരമായ ഒരു ആഘോഷമാക്കി മാറ്റുകയാണ്. സംസ്ഥാനത്തിന്റെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശ്രീ വി ശിവൻകുട്ടി അവറുകളാണ് നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥി അധ്യാപക സമ്മേളനം ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യുന്നത്. അതിന്റെ അധ്യക്ഷനായി തൊടുപുഴയുടെ എംഎൽഎ ശ്രീ പി ജെ ജോസഫ് സാറുണ്ട്. മുഖ്യ പ്രഭാഷണം നടത്താൻ നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ടോമി തോമസ് കാവാലമുണ്ട്. പൂർവ്വ വിദ്യാർത്ഥി അധ്യാപകരെ ആദരിക്കുന്നത് ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റാണ്. അതിനുശേഷം പൂർവ്വ വിദ്യാർത്ഥി അധ്യാപകരുടെ സംഗമവും ഉച്ചഭക്ഷണത്തോടു കൂടി നമ്മൾ നമ്മുടെ സ്കൂളിന്റെ കുട്ടികളുടെ ജൂബിലി വാർഷിക ആഘോഷങ്ങളിലേക്ക് കടക്കുകയാണ്. വാർഷിക ആഘോഷങ്ങൾക്ക് ശേഷമാണ് നമ്മൾ സമാപന സമ്മേളനം. സമാപന സമ്മേളനം ഇടുക്കിയുടെ എംപി ഡീൻ കുര്യാക്കോസിന്റെ സാന്നിധ്യത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ജാൻസി മാത്യുവിന്റെ അധ്യക്ഷതയിൽ കേരളത്തിന്റെ ജലവിഭവ വകുപ്പ് മന്ത്രി ശ്രീ റോഷി അഗസ്റ്റിൻ അവറുകളാണ് ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യുന്നത്. ജില്ലാ പഞ്ചായത്ത് മെമ്പർ പ്രൊഫസർ എം ജെ Jacob sir മുഖ്യപ്രഭാഷണം നടത്തുകയും അതുപോലെ തന്നെ ഇളംദേശം ബ്ലോക്ക് മുൻ പ്രസിഡന്റ് മാത്യു കെ ജോണിന്റെയും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി മിനി ജെറിയുടെയും സാന്നിധ്യത്തിലാണ് സമാപന സമ്മേളനം നടക്കുന്നത്.
വൈകിട്ട് 5-ന് സമാപന സമ്മേളനം മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്യും. ഡീൻ കുര്യാക്കോസ് എംപി മുഖ്യ പ്രഭാഷണം നടത്തും. ജനപ്രതിനിധികൾ ഉൾപ്പെടെ പ്രമുഖർ പങ്കെടുത്ത് സംസാരിക്കുമെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജാൻസി മാത്യു, വൈസ് പ്രസിഡന്റ് ബൈജു ജോർജ്, PTA president A K Biju, headmistress Binu Kurian, Deepu Jose എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.